നമ്മളിന്നൊരു സ്പെഷ്യൽ മോരുകറി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു മോരുകറിയാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങൾ വറുത്തെടുക്കാനുണ്ട്. ഒരു സ്പൂൺ ഉഴുന്ന്, ഒരു സ്പൂൺ കുരുമുളക്, രണ്ടും ഓരോ സ്പൂൺ തന്നെ വേണം. ഒരു അഞ്ചാറ് മറ്റേ പിരിയ മുളകാണ്, എരിവ് കുറവുള്ള മുളക്. പിന്നെ ഒരു കാൽ സ്പൂണോളം ഉലുവ കേട്ടോ. ഇത് രണ്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കുക, എണ്ണയൊന്നും ചേർക്കാണ്ട് ഒന്ന് ചൂടാക്കി വരുമ്പോൾ ഒരു അര സ്പൂണ് ജീരകം കൂടി ചേർക്കണം അതിലേക്ക്. ഇതൊന്ന് ചൂടായി വരട്ടെ. ഇവിടെ മത്തങ്ങയും ഒരു കഷ്ണം കുമ്പളങ്ങയും കൂടിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മോരെടുത്ത് വെച്ചിട്ടുണ്ട്. മോര് ഒഴിച്ച് ചേർത്തിട്ടാണ് കറി. അപ്പോൾ ഇതൊന്ന് ചൂടായി വരട്ടെ ആദ്യം തന്നെ. കുറച്ച് ജീരകം കൂടി ചേർത്തു. അതും കൂടെ ചേർത്തൊന്ന് വറുത്തെടുക്കാം. ജീരകം പെട്ടെന്ന് ചൂടാവുമല്ലോ, പൊട്ടി വരും. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഇട്ടാൽ കരിഞ്ഞു പോകും. വറുക്കുമ്പോൾ നല്ല മണമുണ്ട് കേട്ടോ. സിമ്മിൽ വെച്ചിട്ട് വേണം വറുക്കാൻ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിൽ ഇടാം, അല്ലെങ്കിൽ മുരിച്ചിൽ കൂടും, കരിഞ്ഞു പോകും. അത് ഒന്ന് ചൂടാറട്ടെ, നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി അതിന് അതിനോടൊപ്പം തന്നെ നമുക്ക് കറി വയ്ക്കാൻ നോക്കാം. കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. അപ്പോൾ മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ കഴുകി വെച്ചിട്ടുള്ളതാണ്. അതിട്ട് കൊടുത്തു. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കഷ്ണങ്ങൾ വേവാൻ മാത്രമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കഷ്ണം വെന്തതിന് ശേഷം ഉപ്പ് ചേർക്കാം. അര സ്പൂൺ തന്നെ ഇട്ടിട്ടുള്ളൂ മുളക് പൊടി. നമ്മളിതിൽ കുരുമുളകും പിന്നെ മറ്റേ എരിവില്ലാത്ത കാശ്മീരി മുളകൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് നന്നായി തിളച്ച് വരട്ടെ. ഇതിലേക്ക് നമ്മളപ്പോൾ ആ വറുത്ത സംഭവങ്ങളൊക്കെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അത്ര ഫൈനായിട്ട് പൊടിയണമെന്നില്ല, ചെറിയ തരിത്തരിപ്പോടെ പൊടിച്ചാലും മതി കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ അത് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കണം. അതിന് നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പിട്ടിട്ടില്ലല്ലോ, ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പ് ചേർത്തു.
പൊടി ഈ പൊടി ഒന്നായി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പൊടിയാണ് കറിയുടെ ടേസ്റ്റ്. പൊടി ചേർത്ത് കൊടുത്തു. ഉപ്പും ആ പൊടിയൊക്കെ കൂടി നന്നായി മിക്സായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. തീ തീ സിമ്മിൽ വെച്ച് കൊടുക്കാം കേട്ടോ. സിമ്മിൽ വെച്ച് കൊടുക്കാം. നമ്മൾ നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാല് ടേബിൾ സ്പൂൺ നാളികേരം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മോര് ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. ഇതിൽ വേറെ ഒന്നും ചേർക്കണില്ല. നമുക്ക് കഷ്ണം നമ്മളെ ചേർത്ത പൊടിയും എല്ലാം കൂടി നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മോരും നാളികേരവും ഒക്കെ കൂടി ചേർത്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം വേണമെങ്കിൽ ചേർത്തിട്ട് ഇതിൽ കുലുക്കി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ ഏകദേശം തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഒരു ഒരു സ്പൂൺ ശർക്കര നീര് ചേർത്തിട്ടുണ്ട്. അത് അതിൻ്റെ ഒരുപാട് മധുരത്തിന് വേണ്ടിയിട്ടല്ല, മൊത്തത്തിൽ എല്ലാ ടേസ്റ്റും ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടി മാത്രം. ഇത് തിളയ്ക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ അരപ്പൊക്കെ നന്നായി തിളയ്ക്കണം. അതിന് ശേഷമാണ് ഇത് വറവിടുള്ളൂ. അരപ്പൊക്കെ നന്നായി തിളച്ച് വരട്ടെ. നമ്മുടെ തേങ്ങ അരച്ചത് ചേർത്തതൊക്കെ ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. തിളയ്ക്കുമ്പോഴേക്കും ഓഫ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് ചുരുക്കം. കറിയൊക്കെ നന്നായി തിളച്ചു. നമ്മൾ ആ ചേർത്ത പൊടികളുടെ ഒരു നല്ല സ്മെല്ലാട്ടാ ഈ കറിക്ക്. നമ്മൾ സാധാരണ മോരുകറി വെക്കണ ഒരു സ്മെല്ലല്ല, അതിനേക്കാളും നല്ല ടേസ്റ്റുള്ളൊരു നല്ലൊരു മണം. നമുക്കൊന്ന് കറി വറവിടാട്ടോ. നമ്മളൊരു ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂണോളം ഉലുവ ഇട്ട് കൊടുത്തു. നമുക്ക് ഉണക്കമുളകും കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. ഉണക്കമുളകും കറിവേപ്പിലും കൂടി ഇട്ടിപ്പോൾ മേലേക്ക് തെറിക്കുകയാണ്. അകലെ മാറി നിന്നിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ സ്പെഷ്യൽ മോരുകറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായി മോരുകറിക്ക്. നമ്മളൊരു കുഞ്ഞൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ മോരുകറിയല്ലേ വെച്ചിരിക്കണം, അപ്പോൾ നമുക്ക് അതിലേക്കൊരു എന്തെങ്കിലും ചെറിയ ഉപ്പേരി വേണ്ടേ. അപ്പോൾ നമ്മൾ കൊത്തമരയും ക്യാരറ്റും കൂടിയിട്ട് ഇതേ എന്താ വേവിച്ച് വെച്ചിരിക്കും. കൊത്തമരയ്ക്ക് ഇത്തിരി വേവുള്ള കാരണം ഒന്ന് വേവിക്കണം, അല്ലെങ്കിൽ വാടിക്കഴിഞ്ഞാൽ ചട്ടിയിലിട്ട് വാട്ടുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് കറക്റ്റായിട്ട് കിട്ടില്ല. ഇത് ചെറിയ സബോള അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്, വേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ കുത്തുമുളക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വെച്ചേ. നമ്മുടെ കഷ്ണമൊക്കെ വെന്തിട്ടുണ്ട്. ഒരു സ്പൂൺ, ഒരു ഒന്നര സ്പൂണോളം ടേബിൾ സ്പൂണോളം നാളികേരം ഇട്ട് കൊടുക്കാം. ഇതിലേക്കൊക്കെ കുറച്ച് നാളികേരം വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും കൂടുതൽ. നമ്മുടെ ക്യാരറ്റും കൊത്തമരയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഈ കൊത്തമരയ്ക്ക് നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ ക്യാരറ്റ്, നല്ല കോമ്പിനേഷനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇത് രണ്ടും ചേർന്ന് ഉപ്പേരി. പൊതുവെ കൊത്തമര ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല, കൊത്തമര ഇഷ്ടമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മുടെ ഉപ്പേരിയും റെഡിയായി. നമ്മുടെ ടേസ്റ്റി കൊത്തമര ക്യാരറ്റ് ഉപ്പേരി റെഡി. നമ്മൾ രണ്ട് കൊണ്ടാട്ടമുളക് കൂടി വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഊണിനുള്ള കറി. പിന്നെ അച്ചാറൊക്കെ ഉണ്ട്, അങ്ങനെ എടുക്കാറൊന്നുമില്ല, ആവശ്യം ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ അച്ചാർ കഴിക്കുള്ളൂ. അപ്പോൾ സൂപ്പർ. നമുക്കിന്നൊരു മറ്റേ അരിയുണ്ടി ഉണ്ടാക്കാം. അരി കറി വറുത്ത് പൊടിച്ചത് കണ്ടോ, നമ്മൾ ചോറ് വയ്ക്കണ അരി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. നല്ല പൗഡർ ഫോമിലാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉണ്ട ഉണ്ടാക്കാം. നമുക്ക് കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ഉണ്ടാക്കണ മാതിരിയല്ല കേട്ടോ. സാധാരണ നമ്മൾ ശർക്കരയൊക്കെ ആക്കി പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരിതല്ല, ഇത് ചെറിയൊരു വ്യത്യാസപ്പെടുത്തി കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ട അരി ഉണ്ട. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയിട്ടെ.
അപ്പം അത് ചൂടായിട്ടുണ്ട്. നന്നായിട്ട് ബ്രൗണൊന്നും ആവണ്ട കേട്ടോ. കപ്പലണ്ടി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കപ്പലണ്ടിയാണ്. അത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ അത് അധികം മുരിയേണ്ട ആവശ്യമില്ല. ഇത് രണ്ട് മൂന്ന് ഏലക്കയുടെ തൊലി കളഞ്ഞത് കുറച്ച് എള്ളും കൂടി ചേർത്തിട്ടുണ്ട്. അതും കൂടി ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് ഒരുവിധം നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ആ പ്ലേറ്റിൽ ഇരുന്നൊന്ന് ചൂടാറട്ടെ. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഭയങ്കരമായിട്ട് പൗഡർ പോലെ ആക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഈ സെയിം പാനിലേക്ക് തന്നെ കുറച്ച് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വന്നോട്ടെ. അതിലേക്ക് നമുക്കൊരു കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഫ്രിഡ്ജിൽ വെച്ച കാരണേ കുറച്ചതാ, പുറത്തിരുന്നിട്ട് ഇനി കേട് വന്നാലോ, എപ്പോഴെപ്പോഴും ഉപയോഗിക്കില്ലല്ലോ നമ്മൾ എന്ന് വിചാരിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അതിപ്പോൾ പുലിവാലായി. കുഴപ്പമില്ല, അത്ര മതി, ഒരുപാട് വേണ്ട നെയ്യ്. ജസ്റ്റ് ഒന്ന് മെൽറ്റായി വന്നോട്ടെ. അതൊന്ന് നന്നായിട്ട് മെൽറ്റായി വരട്ടെ. അപ്പോഴേക്കും നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അത് ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എള്ളും കപ്പലണ്ടിയും പിന്നെ നമ്മുടെ കുറച്ച് കാഷ്യൂനട്ടും എല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ ഇവിടെ ഇതൊന്നും കൂടി ആവണം, ഒന്നും കൂടി ഒന്നൊരു ഒന്നും കൂടി കട്ടിയാവണം, കൂടി കട്ടിയാവട്ടെ. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മുറി തേങ്ങ ഉണ്ടാവും കേട്ടോ. അത് ഒരു മുറി, ഒരു നാളികേരത്തിൻ്റെ പകുതി. അപ്പം അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് മിക്സ് ആവട്ടെ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച വറുത്ത് പൊടിച്ച അരി വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമ്മുടെ ഈ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. കൂടുതൽ ടേസ്റ്റിനുള്ള സംഭവം ഇതാണ്. അതും കൂടി ചേർത്ത് ഇനി നമുക്കൊന്ന് കയ്യിലൊന്ന് പിടിക്കണ പരുവാവട്ടെ, എന്നിട്ട് നമുക്ക് ഉണ്ട പിടിക്കാം. അപ്പോൾ ഭയങ്കര ചൂടല്ലേ, കുറച്ചും കൂടി ഒന്ന് ചൂടൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടയാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. നമുക്കിത് വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം, നല്ല ചൂടല്ലേ. എന്നിട്ടൊന്ന് ഇത്തിരി നേരം ഫാൻ്റെ ചോട്ടി വെച്ചതിന് ശേഷം ഉരുട്ടിയെടുക്കാം. നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമ്മുടെ വലുത് വേണോ ചെറുത് വേണോ നമ്മുടെ ഇഷ്ടത്തിന് നമുക്കിത് ഉരുട്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ ഉരുട്ടിയെടുക്കാം. ചൂടുണ്ട്, എന്നാലും കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലാണ്ട് ഉരുട്ടാൻ പറ്റുന്നുണ്ട്. കൈ ചൂടാവുണ്ട്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അരിയുണ്ട എല്ലാം ഉരുട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ എള്ളും കപ്പലണ്ടിയും അണ്ടിപ്പരിപ്പൊക്കെ ചേർന്ന കാരണം ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നെയ്യും ചേർത്തിട്ടുണ്ടല്ലോ ഒരു സ്പൂണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട് കഴിക്കാനായിട്ട്. ഓവർ മധുരമില്ല, ആവശ്യത്തിനുള്ള മധുരമുള്ളൂ. അപ്പോൾ ഈവനിങ് സ്നാക്കായിട്ട് കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടമാവും.